ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഈ തലയിലിരിക്കുന്ന ഈ ഐറ്റം നിങ്ങൾ ശ്രദ്ധിച്ചോ? നല്ല ക്യൂട്ടല്ലേ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ തലയിൽ വെക്കുന്നത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ പുറത്ത് പോയപ്പോൾ വാങ്ങിയൊരു ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 30 രൂപ. 30 രൂപയ്ക്കൊക്കെ ഈ റേറ്റ് ഉണ്ടോ? ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. ഇല്ല, ഇത് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ആ സാഹസത്തിന് പുറപ്പെട്ടു. ഇതാ, അതിന് ഞാൻ ഇതുപോലത്തെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ എൻ്റെ പഴയ ഷവളാണ് കേട്ടോ, അതാണ് ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അലാസ്റ്റിക് ഉണ്ട്, അതുപോലെ തന്നെ നൂല്, സൂചി. ഇതൊന്നുമില്ലാത്ത വീടുണ്ടായിരിക്കുമോ? ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആ ഐറ്റംസ് മാത്രം മതി ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? എൻ്റെ ഇരുത്തവും മട്ടും ഭാവമൊക്കെ കണ്ടാൽ വിചാരിക്കും ഞാൻ വലിയ എന്തോ സംഭവം ഉണ്ടാക്കുകയെന്ന്. ഇത് വെറും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. ഞാൻ ആദ്യം ഇതാ നമ്മുടെ ക്ലോത്ത് എടുത്തിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ ഏറ്റവും ബെറ്റർ. നല്ല അടിപൊളിയായിട്ട് നിൽക്കാനൊക്കെ ജോർജറ്റ് മെറ്റീരിയലാണ് നന്നാവുക. അങ്ങനെ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇത്ര വലുപ്പത്തിലുള്ളൊരു പീസ് ഞാനതിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എലാസ്റ്റിക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുരുങ്ങി കിടക്കുകയാണ്. ഇത് എവിടെയോ കടന്നിരുന്നതാണ്, ഞാൻ എടുത്തു കൊണ്ടുവന്നതാണ്. പിന്നെ സൂചി, നൂല്, ഇത്ര ഐറ്റംസ്. അതാ അതിനുള്ളിൽ നമ്മുടെ താര എണീറ്റിട്ടുണ്ട്. ആള് ബഹളം വെച്ച്. അങ്ങനെ പിന്നെ ആളൊന്ന് കൂളാക്കിയതാ. നമ്മുടെ ഇഷാൻകുട്ടനാണ്. ഇഷാൻകുട്ടൻ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യാണ്. എങ്ങനെയുണ്ട്? അങ്ങനെ പിന്നെ അവനായിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. നമ്മുടെ പണിയുടെ ഇടയിലാണ് അവൻ എണീറ്റ് വന്നത്. അങ്ങനെ പിന്നെ അവനൊന്ന് കൂളാക്കി അടുത്ത് കിടത്തി. ഇനി നമുക്ക് പണി തുടങ്ങാം. ഇഷാൻ അവിടെ അടുത്ത് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അതെനിക്ക് കുറച്ച് വലിപ്പം കൂടുതലായിട്ട് തോന്നിയപ്പോൾ ഞാനതൊന്ന് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഈ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തു. എന്നിട്ടിത് ഇങ്ങനെ നടുകെ മടക്കി കൊടുക്കണം. അതിനുശേഷം ദാ അതിൻ്റെ എൻഡിൽ ഇത് ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് തുന്നി കൊടുക്കണം. ഇതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഫുള്ളൊന്ന് തുന്നിയെടുക്കണം. ദാ ഇതുപോലെ ഇങ്ങനെ തുന്നിയെടുത്തതിന് ശേഷം ഇതൊന്ന് മറിച്ചെടുക്കണം. ഇഷാൻ്റെ കാല് കണ്ടോ, അവൻ്റെ അടുത്ത് കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ഇതൊന്ന് മറിച്ച് കൊടുക്കുക. ഇപ്പം ദാ ഇതുപോലെയായിട്ട് നമുക്ക് കിട്ടും. ഇത് നമ്മൾ സ്ക്രഞ്ചീസൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ആ ഒരു സെയിം മെത്തേഡാട്ടോ. അത് തന്നെയാണ്, സെയിം മെത്തേഡ് എന്നല്ല, ആ ഒരു സംഭവം തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതെടുത്തിട്ട് എലാസ്റ്റിക് ഒരു ചെറിയൊരു പീസ് വേണം. നമ്മുടെ വലുപ്പത്തിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റത്തിനുള്ളിലേക്ക് ഇലാസ്റ്റിക് കോർത്തെടുത്തിട്ട് ഒന്ന് എൻഡിൽ കെട്ടി കൊടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ തുന്നി കൊടുക്കുകയോ ചെയ്യുക. ഇതാ ഇപ്പം നമുക്കൊരു കുഞ്ഞി സ്ക്രഞ്ചീസാണ് ഞാനിതിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം എന്ത് ചെയ്യുക, ഞാനിവിടെ തുന്നി കൊടുക്കുക ചെയ്തിട്ടുള്ളത്, തുന്നി കൊടുത്തിട്ടുണ്ട്. ഇതാ അപ്പം നമ്മുടെ സ്ക്രഞ്ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് അടുത്ത പരിപാടി. ആ ഓപ്പൺ ആയിരിക്കുന്ന ഏരിയ ഒന്ന് ജസ്റ്റ് ഒന്ന് തുന്നിയെടുക്കണം. നമ്മുടെ സ്ക്രഞ്ചീസ് പോലെ തന്നെ അതൊന്ന് തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ആ പീസ് ഇങ്ങനൊന്ന് മടക്കി കൊടുക്കണം. രണ്ട് ഭാഗത്തേക്കായി ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സ്ക്രഞ്ചീസ് ഉണ്ടല്ലോ, അതിനുള്ളിലേക്ക് അതൊന്ന് വെച്ച് കൊടുക്കുക. കറക്റ്റ് അതിൻ്റെ സെൻറ്ററായിട്ട് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് കെട്ടി കൊടുക്കുക. ഇതാ ഇത്രയേ ഉള്ളൂ. 30 രൂപയുടെ ആയിട്ട് ഞാനിതാ ഒരു പൈസ ചെലവ് പോലും ഇല്ലാതെ ഞാൻ വീട്ടിലുണ്ടാക്കി. വെറുതെ 30 രൂപ കൊടുത്തു. എന്തൊരു സിമ്പിളായത് ഉണ്ടാക്കിയെടുക്കാനേ. നമുക്ക് പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഇതുപോലെ എക്സാക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കായിരുന്നു. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പം thank you.